ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നാഷണൽ ഹെറാൾഡ് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് കമ്പനിയാണ് അതിന് പബ്ലിഷ് ചെയ്യാനുള്ള അതിന്റെ ഓഹരികൾ എല്ലാം തന്നെ ശേഖരിച്ചു കൊണ്ടിരുന്നത് അന്ന് അയ്യായിരം സ്വാതന്ത്ര്യ സമര സേനാനികളെ പങ്കെടുപ്പിച്ചു കൊണ്ടുള്ള ഓഹരിയാണ് കൃത്യമായി അവിടെ നടപ്പിലാക്കിയത് ഇത് രണ്ടായിരത്തി എട്ടായപ്പോൾ കമ്പനി വൻ നഷ്ടത്തിലാവുകയും കമ്പനി ൂട്ടുകയും ചെയ്തു രണ്ടായിരത്തി പത്തിൽ അത് റീഓപ്പൺ ചെയ്യുന്നു യങ് ഇന്ത്യ എന്ന രീതിയിൽ അതിനകത്ത് എഴുപത്തി ആറ് ശതമാനം ഷെയർ സോണിയ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അതായത് രണ്ടായിരം കോടി രൂപ ഇതിനകത്ത് ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് ഷെയർ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ചേർന്ന് കബളിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇ ഡി അന്വേഷണം ഊർജിതപ്പെടുത്തുന്നത് വാസ്തവത്തിൽ ഇതിനകത്തുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട ഒരൊറ്റ രൂപ പോലും രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനോ ഷെയർ ട്രാൻസാക്ഷൻ വഴി തട്ടിപ്പ് നടത്താനോ കഴിയുന്ന തെളിവുകളില്ല ഇതൊരു ഊഹാപോഹം മാത്രമാണ് യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി പ്രൈവറ്റ് കമ്പനി അത് എഴുപത്തി ആറ് ശതമാനം ഓഹരികളും ഇവരുടെ രണ്ടുപേരുടെ പേരിലാണ് ബാക്കി ഇരുപത്തിനാല് ശതമാനം ഓഹരി ഓസ്കാർ ഫെർണാണ്ടസ് അടക്കമുള്ളവരുടെ കയ്യിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുതിയ കമ്പനിയാണുള്ളത് ഇവിടെ അയ്യായിരത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായിരുന്ന അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിനെ ചതുക്കുകയാണ് ചെയ്ത അൻപത് ലക്ഷം രൂപയ്ക്കാണ് ഓഹരി മൊത്തത്തിൽ വാങ്ങിയത് യഥാർത്ഥത്തിൽ രണ്ടായിരം കോടിയിലധികം മൂല്യമുള്ള ഓഹരിയാണ് എന്നാണ് ഇപ്പോൾ വലിയ രീതിയിൽ അവകാശവാദം ഉന്നയിക്കുന്നത് ഇത് സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഈ കേസ് മൂവ് ചെയ്തത് വാസ്തവത്തിൽ ഇപ്പോൾ വിദേശ നിക്ഷേപം നിഴൽ കമ്പനികളിലൂടെ ഓഹരിയിൽ നടത്തിയിരിക്കുന്ന തട്ടിപ്പ് മാധവി ബുരി അടക്കമുള്ളവർ നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം പാർലമെന്റിൽ തെളിവ് സഹിതം അവതരിപ്പിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഓഹരി വിപണിയിൽ കൃത്രിമമായിട്ടുള്ള ഇൻഫ്ലേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ നടത്തുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിപൂർണമായ അറിവോടുകൂടി ഇതിന് കുടപിടിക്കുന്നത് ധനകാര്യ വകുപ്പ് തന്നെയാണ് എന്ന ബോധ്യമുള്ളപ്പോൾ രാഹുൽ ഗാന്ധിയെ കൊടുക്കാൻ ഇതിലും മികച്ചൊരു വഴി നാഷണൽ ഹെറാൾഡ് അല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് കൊണ്ട് വരികയാണ് എന്നാൽ രാഹുൽ ഗാന്ധി കൃത്യമായി പറയുന്നു തനിക്കെതിരെ നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും അന്വേഷണം നടത്തിയതാണ് അവർ ചോദ്യം ചെയ്ത് ആകെ ക്ഷീണിതരായപ്പോൾ ചോദിച്ച ഒരു ചോദ്യമാണ് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കൂസലുമില്ലാത്ത എന്താണ് നിങ്ങൾക്ക് അല്പം പോലും ഭയമില്ലേ എന്ന് ചോദിച്ചു ഇനി ഈടി വരുമ്പോൾ അവർക്കുള്ള ചായ ബിസ്ക്കറ്റും ക്ഷീണിതരാകുമ്പോൾ തയ്യാറാക്കി വെക്കാം എന്നൊരു മറുപടിയാണ് മാധ്യമങ്ങളിലൂടെ രാഹുൽ ഗാന്ധി കൃത്യമായി കൊടുത്തത്